ഓരോ സീറ്റ് വിട്ടു നൽകിക്കൊണ്ടാണ് ഇത്തവണ കോൺഗ്രസ് ആവേശ പോരിലേക്ക് ഇറങ്ങുന്നത്. പൊരിവെയിലും മഴയും കൊണ്ട് ക്ഷീണിച്ച് പ്രവർത്തിച്ച നേതാക്കളെല്ലാം തന്നെ കളം പിടിക്കാൻ ഇറങ്ങുകയായി. ഇപ്പോൾ ദാ ധാരണാതന്ത്രം പയറ്റിക്കൊണ്ടാണ് U D F ഇറങ്ങുന്നത്. മലപ്പുറം മാറാഞ്ചേരി പഞ്ചായത്തിൽ യു ഡി എഫും വെൽഫെയർ പാർട്ടിയും ഒരുമിച്ച് മത്സരിക്കാൻ ധാരണയെത്തി. ഇതോടെ മുസ്ലിം ലീഗും കോൺഗ്രസും ഓരോ സീറ്റ് വീതം വിട്ടു നൽകാൻ തീരുമാനിച്ചു. ജില്ലയിൽ ആദ്യമായിട്ടാണ് വെൽഫെയർ പാർട്ടിയുമായിട്ട് ചേർന്ന് മത്സരിക്കാൻ യു ഡി എഫ് ധാരണയുണ്ടാക്കുന്നത്. വെൽഫെയർ പാർട്ടിയുമായി സഖ്യം വേണ്ട എന്നായിരുന്നു മുന്നണി ആദ്യമെടുത്ത തീരുമാനം. അതുകൊണ്ട് തന്നെ പതിനേഴ് വാർഡുകളിൽ മത്സരിക്കാൻ വെൽഫെയർ പാർട്ടി തീരുമാനിച്ചിരുന്നു. ഇരുപത്തിരണ്ടിൽ പതിനാല് വാർഡിൽ കോൺഗ്രസും എട്ട് വാർഡിൽ മുസ്ലിം ലീഗും മത്സരിക്കാൻ ധാരണ എത്തിയതാണ്. എന്നാൽ മാറാഞ്ചേരി പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് ലീഗിന് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് വെൽഫെയർ പാർട്ടിയുമായിട്ട് രഹസ്യ ധാരണ തീരുമാനത്തിലായത്. യു ഡി എഫിലെ ഒരു വിഭാഗം നേതാക്കൾക്കും പ്രവർത്തകർക്കും എതിർപ്പുണ്ടെങ്കിലും ഭരണം തിരിച്ചു പിടിക്കാൻ വെൽഫെയറുമായി ധാരണ ഉണ്ടാക്കുകയായിരുന്നു. ഇതോടെ ലീഗിൽ ലഭിച്ച പതിമൂന്നാം വാർഡും കോൺഗ്രസ് ലഭിച്ച പതിനാലാം വാർഡും വെൽഫെയറിന് വിട്ടുകൊടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയാണ് ധാരണ പരസ്യമാക്കിയത്. വെൽഫെയർ പിന്തുണ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ധാരണ വ്യക്തമാക്കിയതും. ജമാഅത്തെ ഇസ്ലാമി പ്രാദേശിക നേതാവ് ടി പി അബ്ദുൽ നാസറിന്റെ ഭാര്യ ഷെരീഫ നാസർ പതിമൂന്നാം വാർഡിലും ഷെമീന സമീർ പതിനാലാം വാർഡിലും മത്സരിക്കും. ഇരുവരുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വെൽഫെയർ പാർട്ടിയാണ് നടത്തിയത്. യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പോസ്റ്ററുകളും ഇറക്കി പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി പിന്തുണയിൽ പെരുമ്പടപ്പ്, വെളിയങ്കോട് പഞ്ചായത്തുകളിൽ യു ഡി എഫ് മത്സരിച്ചിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തുകളിൽ ഇത്തവണ സഖ്യമുണ്ടാകില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള റിഹേഴ്സലായിട്ടാണ് ഓരോ മുന്നണികളും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കൂറുമാറ്റങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല. ഇന്ന് കാണുന്നവനെ നാളെ കാണില്ല. ആ എൽ ഡി എഫ് കസേരയിൽ ഇരിക്കുന്നവനെ നാളെ ബി ജെ പിയിലോ കോൺഗ്രസ് കസേരയിലോ ഇരിക്ക ഇരിക്കുന്നത് കാണാം. അത് തിരിച്ചും സംഭവിക്കുന്നുണ്ട്. അതേസമയം ഭരണവിരുദ്ധ വികാരം മുതലെടുത്ത് നേട്ടം കൊയ്യാനാണ് യു ഡി എഫ് ഇത്തവണത്തെ ശ്രമം. ആരോഗ്യമേഖലയിലെ കടുത്ത പ്രതിസന്ധികൾ, ശബരിമല സ്വർണ്ണക്കവർച്ച, ആശാ അങ്കണവാടി വർക്കർമാരോടുള്ള കാട്ടിയ അവഗണന എന്നിവ ചൂണ്ടിക്കാണിച്ച മികച്ച മുന്നൊരുക്കമാണ് യു ഡി എഫ് നടത്തുന്നത്. സ്ഥാനാർത്ഥികളെ മുൻകൂട്ടി പ്രഖ്യാപിച്ചതോടെ പ്രചാരണ രംഗത്ത് മുൻതൂക്കം ലഭിച്ചു. പാർട്ടി ചിട്ടയായിട്ട് പ്രതീക്ഷയോടെയായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന പ്രതീതി വോട്ടർമാർക്കിടയിൽ ഉണ്ടായത് നേട്ടമാണ്. ആരോഗ്യരംഗത്ത് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് തുടരുന്ന വീഴ്ചകൾ താഴെത്തട്ടിലുള്ള ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ ശക്തമായ പ്രചാരണ ആയുധമാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. ആശാ വർക്കർമാർ ഉയർത്തിയ പ്രശ്നങ്ങളോട് സർക്കാർ സ്വീകരിച്ച നിഷേധാത്മകമായ നിലപാടുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നാണ് വിലയിരുത്തൽ. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കി വിശ്വാസ സമൂഹത്തിനിടയിൽ വിഷയം സജീവമായി നിലനിർത്താനുള്ള നീക്കമാണ് യു ഡി എഫ് ക്യാമ്പിലുള്ളത്. എന്തായാലും അങ്കം തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ചുവരെഴുത്തുകൾ മായും മുൻപ് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനം കടക്കുമെന്നത് കൊണ്ട് തന്നെ പ്രചാരണ ചൂട് ഒട്ടും കുറയാതെ നിലനിർത്തുക എന്നത് കടുത്ത സമ്മർദ്ദവും മുന്നണികൾക്ക് ഒരുക്കുന്നുണ്ട്.